അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പിന്നെ ഗൾഫ് മോഡൽ മാക്സി എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഹെവി റയോണിൽ സംഭവം എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരേ മോഡൽ നമുക്ക് കാണിക്കാം. രണ്ട് മൂന്ന് വീഡിയോക്കുള്ള സംഭവങ്ങളുണ്ട്, പല ഡിസൈനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരു മോഡൽ ഒന്ന് കാണിക്കട്ടോ. വീഡിയോസിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ നല്ല എംബ്രോയിഡിങ് ഇവിടെ ഇങ്ങനെ നല്ലൊരു ഭംഗിയായിട്ട് ഇതിന്റെ പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. അതേമാതിരി സ്ലീവിന് കണ്ടില്ലേ നിങ്ങൾ, നല്ല പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ച് ഉഷാറാക്കിക്കണ്. അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ ഉള്ളിൽ എംബ്രോയിഡിങ് ചെയ്തിക്കണമെന്ന് നോക്കാം നമുക്ക് കേട്ടോ. ഒരു സൈഡൊക്കെ അതാ സൈഡൊക്കെ നല്ല എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയിലാക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ റേറ്റ് വരുന്നത് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ 350 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. 350 രൂപ ഇതിന്റെ റേറ്റും വരും. അതേപോലെ തന്നെ ഇതിന് 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. കൂടുതൽ പീസ് വേണ്ടവരൊക്കെ നമ്മളെ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അളവെടുത്തോ.
ഓക്കെ, അപ്പോൾ ഇതാ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. നല്ല കിടില മോഡലാണ്, കിടുക്കാച്ചി ഐറ്റംസ് കേട്ടോ. നല്ല അപ്പോൾ ദുബായ് മോഡൽ മാക്സി, ഹെവി റയോണിലുള്ള മാക്സികളാണ് കാണിക്കുന്നത് ഫുള്ള്. ഇതിന്റെ അളവ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് ഇതിന്റെ അളവൊന്ന് പറഞ്ഞുതരാം. ഇത് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് 56 സൈസാണ്, XXL ആണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 46 ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത്. 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവർക്ക് ഒരു 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു 14 ഇഞ്ച്. ഹിപ് സൈസ് അത്യാവശ്യം ഉണ്ട്, 52. ഹിപ് സൈസ് 52 വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഹിപ് സൈസ് വരുന്നത് 50 ഇതിന്റെ ഹിപ് സൈസ് വരുന്നത് കേട്ടോ. 50 ഹിപ് സൈസ് വരുന്നത്. അപ്പൊ റേറ്റ് 350 രൂപ കേട്ടോ. അതിന്റെ റേറ്റ് 350 ഉള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. നല്ല വെറൈറ്റി വെറൈറ്റി കിട്ടുന്ന മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. നല്ല വെറൈറ്റി കളേഴ്സ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് കൈയൊക്കെ എംബ്രോയിഡറി ഒക്കെ ചെയ്ത് ഉഷാറാക്കി അടിപൊളിയാക്കി കേട്ടോ. 350 രൂപയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഓക്കെ, ഇതാ അടുത്ത പീസ് ഇട്ടാ. നല്ല അടിപൊളി വെറൈറ്റി ആണ്, കിടുക്കാച്ചിട്ടാ, രക്ഷയില്ല മക്കളെ. തിളങ്ങ് മിന്നി തിളങ്ങണ്. ഇതാണ് പറയാ വെറൈറ്റി മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ഇട്ടാ. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് 48 ചെസ്റ്റ് അളവ് വരുന്നത്. കറക്റ്റ് അളവാട്ടോ ഞാൻ പറഞ്ഞത്, ആണ്ടും കൊണ്ടും ഇല്ലാത്ത അളവാണ് പറഞ്ഞത്. ഹിപ് സൈസ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 52 ഹിപ് സൈസും വരുന്നുണ്ട്. ഇതും പിന്നെ സ്ലീവ് അത്യാവശ്യം കുറച്ച് കൂടുതൽ, ഫസ്റ്റ് കാണിച്ചതിനെക്കാട്ടിയും കൂടുതൽ സ്ലീവ് വരുന്നുണ്ട്. ഇത് സ്ലീവ് ഒരു 15 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിനും പറയാനുള്ള ഇതാകും, പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് കൈയൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടില്ല, എല്ലാത്തിനും ഉണ്ട്, എംബ്രോയിഡിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉഷാറാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 350 തന്നെയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. പിന്നെ ഇതിന് ഒന്നിൽ തന്നെ എടുക്കണമെന്നുണ്ടായ നമ്മൾ മസിൽ പിടിക്കുന്നില്ല, ഞങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാത്തിനും കൂടി എടുക്കാം, മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതാ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് അടുത്ത പീസ് കേട്ടോ.
അപ്പം നമുക്ക് ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. നല്ല നല്ല രസമുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ഇതാ, വെറൈറ്റി ഇതാ ഉണ്ടല്ലേ. 350 റുപ്യ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഡിസൈനിൽ നാല് കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഉണ്ടല്ലേ. അപ്പോൾ നമ്മളിത് കൊടുന്നിട്ട് കൂടുതൽ സെയിലായ ഒരു സാധനം ഒന്ന് കിട്ടിയിട്ടുണ്ട്. റീസ്റ്റോക്ക് കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്ന് വെച്ചപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവരാതെ ഇരുന്നിട്ടില്ല. അതാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടില്ല, 350 തന്നെയാണ് റേറ്റ് വരുന്നത്. 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട്. ഇതാ സ്ലീവൊക്കെ ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുള്ള, പിന്നെ എംബ്രോയിഡിങ് അല്ല, അത് മറ്റേ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്റർലോക്കൊക്കെ ചെയ്തിട്ട് ഉഷാറാക്കിയിരിക്കുന്ന ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. എംബ്രോയിഡിങ് എന്ന് പറഞ്ഞാൽ എംബ്രോയ്ഡ് വർക്ക് ഇതാണ് കേട്ടോ, എംബ്രോയ്ഡ് വർക്ക് ഇതാണ്. പിന്നെ ഇതിന്റെ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവൊക്കെ മറ്റേ അടിപ്പിന്റെ ഭാഗങ്ങളൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഇതാ റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെ 350 രൂപ തന്നെ വരണുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത ഐറ്റംസ് ഇവിടെ നല്ല മോഡലാണ് വരുന്നതൊക്കെ. ഇത് ഫസ്റ്റ് കാണിച്ചത് ഞാൻ ഒരു ബ്ലൂ കളറിലാണ് കാണിച്ചത്. ഇത് രണ്ടാമത് കാണിച്ചത് ബ്ലാക്ക് ആണ്. ഇതൊരു മുന്തിരി കളറാട്ടോ വരുന്നത്. ഇതൊരു മുന്തിരി കളറാണ്. പിന്നെ ഒരു പീകോക്കിലുണ്ട് കേട്ടോ. അതിനടുത്ത ഐറ്റംസ് വന്നിട്ട് പീകോക്കിലാണ് അടുത്ത ഐറ്റംസ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഇന്നത്തേലൊക്കെ വന്നിട്ടുള്ള സ്ലീവിനൊക്കെ ഇങ്ങനെ പൈപ്പിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ലോക്കൊക്കെ ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.